Morning. Good morning. Good morning. Good morning. Fine. Good morning. Morning. Yes, Mister John.
U കെയിലേക്കുള്ള export order delivery ഇന്നലെ എടുത്തുവെന്ന് കേബിൾ വന്നിട്ടുണ്ട് സർ.
ഗുഡ്.
പിന്നെ യു എസ് എയിൽ നിന്ന് ഒരു പുതിയ ഓർഡർ വന്നിട്ടുണ്ട്.
Very good.
പുതിയ കമ്പനിയാണ്. അവരുടെ ഏജൻസ് ബോംബെയിലുണ്ട്. അവരുടെ ഒരു ടെക്സ്റ്റ് മെസ്സേജ് ഇന്നലെ വന്നിരുന്നു.
അവർ റിപ്ലൈ അയച്ചോ?
ഇല്ല സർ, ഇന്ന്.
Yes, Coimbatore call. Call me after five minutes. അതെന്താ ഇന്നലെ തന്നെ റിപ്ലൈ അയക്കാൻ പാടില്ലായിരുന്നു?
Sorry sir.
Mister John, one day's delay will lead to one month's delay in business, you know. It's all right, go and attend your work. Uh, John, ഈ നാഷണൽ സിറ്റി ബാങ്കിൽ എൻ സി കൺഫർമേഷൻ വന്നൊന്ന് പോയി അന്വേഷിക്കും.
Yes sir.
പിന്നെ നമ്മുടെ ഫ്രീസിംഗ് പ്ലാനിലേക്ക് ഒരു കമ്പി അടിച്ചേക്കും.
Yes.
Hello, please book a car to Bombay. Yes yes, our shipping agents. കമ്പി അടിക്കണ്ട, ഒന്ന് വിളിച്ച് പറഞ്ഞേച്ചാൽ മതി.
Yes sir. ജപ്പാനിൽ നിന്ന്.
Bring the file, man. Hello, give me our lawyer Sukumaran.
Madhavan Nair എന്റെ മരുമകനാണടി. കടമെല്ലാം ഞാൻ വീട്ടിക്കും.
കടക്കാരുടെ കാര്യം ഓർത്തിട്ട് രാത്രിയിൽ എനിക്ക് ഉറക്കമേ ഇല്ല.
നീ പകൽ ഉറങ്ങുന്നത് കൊണ്ടാ രാത്രി ഉറക്കം വരാത്തത്. എനിക്ക് പുറത്തോട്ടൊന്ന് ഇറങ്ങണം. നിന്റെ രൂപ വല്ലതുണ്ടോ?
എന്റെ കയ്യിലേ രൂപയില്ല, ഉണ്ടെങ്കിലോട്ട് തരത്തുമില്ല. നേരം വയ്യപ്പൻ ചീട്ടുകളിയുടെ ഓർമ്മ വന്നത് കണ്ടോ? കളിച്ച് കളിച്ചെല്ലാം കടത്തിലായി. നിങ്ങൾക്ക് ഇവിടെ വന്നപ്പോഴെങ്കിലും ഒന്ന് ചീട്ട് കളിക്കാൻ പോകാതിരുന്നുകൂടെ?
ഒന്ന് പതുക്കെ പറ, പതുക്കെ പറ, ലക്ഷ്മി കേൾക്കും.
ലക്ഷ്മിക്ക് അറിയാൻ വയ്യാത്ത കാര്യമൊന്നുമല്ലല്ലോ. അവളിവിടെ വന്നപ്പോഴും ചോദിച്ചു അച്ഛൻ ഇപ്പോഴും ചീട്ട് കളിക്കാൻ പോകുന്നുണ്ടോന്ന്. ഞാൻ ഇല്ലെന്ന് പറഞ്ഞിരിക്കുക.
അത് നന്നായി. ഞാൻ കളിച്ചു കളഞ്ഞിട്ടുണ്ടെങ്കിലേ അതിൽ നിന്ന് തന്നെ ഞാൻ ഉണ്ടാക്കും, അത് ഉറപ്പാ. ആ, അച്ഛന് ചില കൂട്ടുകാരെയൊക്കെ കാണാനുണ്ട്.
നാളെ പോയാൽ പോരെ?
പോരാ, ഞാൻ നേരത്തെ വരാം. ആ, ഞാനൊരു നൂറ് രൂപ ഒരാൾക്ക് കൊടുക്കാനുണ്ട്. ഇന്ന് കൊടുക്കാമെന്ന് വാക്കേറ്റതാ. നിന്റെ കയ്യിലുണ്ടെങ്കിൽ നൂറ് രൂപ അച്ഛനതാ.
നോക്കട്ടെ.
പണിക്കരെ ഇനി കളിപ്പിക്കണ്ട. നൂറ് രൂപയിലധികം തരാനുണ്ട്.
ആയിരം ആയാലും തരാൻ കഴിവുള്ളവനാണ് ഞാൻ. എന്റെ മരുമോൻ ഈ സ്ഥലത്തെ ഏറ്റവും വലിയ പണക്കാരനാണ്.
മാധവൻ നായരെ വിചാരിച്ച ഇത്രയും കടം കേട്ടത് ഇനി പറ്റത്തില്ല.
തരാനുള്ള രൂപ തന്നിട്ട് പോയാൽ മതി, അവിടെ ഇരിക്കണം.
ഞാൻ ഇവിടുന്ന് പോകാതെ എങ്ങനെ പണം തരും?
വീട്ടിലോട്ട് ഒരാളെ അയച്ച് പണം വരുത്തണം. പണം തരാതെ ഞങ്ങൾ വിടില്ല ഇവിടുന്ന്.
ഗുരുവായൂരപ്പ.
ലക്ഷ്മി, കുട്ടികളെവിടെ?
പഠിപ്പുമുറിയിൽ കാണും.
ബാബു, Babu, നിങ്ങളിവിടെ എന്ത് ചെയ്യായിരുന്നു? എത്ര മണി വരെയാണ് പഠിക്കേണ്ട സമയം? പറയടാ.
ഒമ്പതര വരെ.
ഇപ്പൊ ഒമ്പതര ആയോ?
എന്താണ്
അമ്മാവൻ ബീഡി വലിക്കുന്നതിന് രസിക്കുകയാണ് മരുമക്കള്. പോയിരുന്ന് പഠിക്കണ.
മോഹൻദാസേ, നീ ബീഡി വലിക്കുമോ?
പിന്നെ പിന്നെ നിന്റെ അനുവാദം വേണ്ടേ അവന് ബീഡി വലിക്കാൻ?
അത് തെറ്റാണെന്ന് അറിഞ്ഞൂടെ?
തെറ്റാതെയാണ് ഞാൻ ബീഡി വലിക്കുന്നത്.
നീ ബീഡി വലിക്കുന്നത് ഞാൻ അച്ഛനോടും അമ്മയോടും പറയും.
ഓഹോ, ചെന്ന് പറ, ബീഡി വലിക്കാൻ കാശ് തരുന്നത് അച്ഛനും അമ്മയാണല്ലോ.
പോരാ അവിടുന്ന്, കുട്ടികൾ പഠിക്കട്ടെ.
ഞാനിവിടെ തന്നെ ഇരിക്കും.
മോഹൻദാസാ,
ചേച്ചി.
ബാ ബാ ബാ. ആ,
അമ്മാവനെവിടെ?
നേരത്തെ പുറത്തേക്ക് പോയി, ഉടനെ വരും. പിന്നെ ഞങ്ങൾ വന്നത് വസ്തുക്കളെല്ലാം പണയത്തിലാണ്, അതൊന്ന് തീർത്തു തരണം.
ഈ കടങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായി? ചൂത് കളിച്ച് നശിപ്പിച്ചതല്ലേ? ഇങ്ങനെയുള്ള കടങ്ങളൊക്കെ വീട്ടാൻ നടന്നാൽ എന്റെ ഭാര്യയുടെയും കുഞ്ഞുങ്ങളുടെയും ഗതി എന്താവും? എന്റെ കഴിവനുസരിച്ച് ഞാൻ മാസം തോറും വല്ലതൊക്കെ അയച്ചിരുന്നില്ലേ? അതിൽ കൂടുതലൊന്നും എനിക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല.
ഞാനും എന്റെ മോനും പട്ടിണി കിടന്ന് ചത്തു പോയിക്കോട്ടെ. ഞാൻ ലക്ഷ്മിയുടെ രണ്ടാനമ്മയല്ലയോ?
എന്തിനാ കൊച്ചമ്മ കരയുന്നത്?
അവരുടെ കടങ്ങളൊക്കെ നമ്മൾ തീർക്കണമെന്ന്.
ഒരെഴുത്തുണ്ട്, കൊണ്ടുവന്നാൾ പുറത്തു നിൽക്കുന്നുണ്ട്.
അമ്മാവനെ ചീട്ട് കളിച്ച സ്ഥലത്ത് പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. ഇവിടെ വന്നിട്ടും തുടങ്ങി. ചീട്ട് കളിക്ക് ഇങ്ങനെ ഒരു ദോഷമുണ്ട്, ജയിക്കുകയും ചെയ്യും തോക്കുകയും ചെയ്യും. ആ ഏതായാലും വന്ന ആളിന് നൂറ്റി നാൽപ്പത് രൂപ കൊടുത്ത് പറഞ്ഞയക്കേ.
ഇതാ, എന്നെ ഓർത്ത് ഇതൊക്കെ സഹിക്കണം, ക്ഷമിക്കണം.
നിന്നെ ഓർത്ത് ക്ഷമിക്കാനോ? എന്താ ലക്ഷ്മി നീ ഇങ്ങനെ പറയുന്നത്? നമ്മൾ തമ്മിൽ നീ ഞാനുമുണ്ടോ?
എന്റെ അച്ഛൻ,
നിന്റെ അച്ഛൻ എന്റെ അച്ഛനെ പോലെയാണ്. എന്റെ അച്ഛൻ നശിക്കുന്നത് എനിക്കിഷ്ടമല്ല, അത്രമാത്രം.
നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും?
നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, സഹിക്കാൻ മാത്രം കഴിയും.
അച്ഛനെയും കൊച്ചമ്മയും കുട്ടികളുടെ മുറിയിലാക്കാം.
വേണ്ട ലക്ഷ്മി, അവർ നമ്മുടെ മുറിയിൽ തന്നെ കിടന്നോട്ടെ. നമുക്കിന്ന് ടെറസിൽ കിടക്കാം.
എന്താ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്?
ഒന്നുമില്ല ലക്ഷ്മി.
എനിക്കറിയാം, വല്ലാതെ വിഷമമുണ്ടല്ലേ?
ഈ ഹൃദയത്തിൽ നേരിയ പോറലുണ്ടായാലും എനിക്കറിയാം എന്റെ ഹൃദയം തുടിക്കും.
നിനക്കതറിയാൻ കഴിയും, നിനക്ക് മാത്രമേ അതറിയാൻ കഴിയൂ ലക്ഷ്മി.
പോട്ടെ, എല്ലാം മറക്കൂ.